വീട് വാങ്ങുന്നതും പിന്നെ സ്ഥലം വാങ്ങി വീട് വെക്കുന്നതും അതേപോലെ തന്നെ പാക്കേജായിട്ട് നമ്മൾ എടുക്കുമല്ലോ, സ്ഥലവും വീടും കൂടി അവർ നമുക്ക് തരുന്നതും, ഇത് മൂന്നും എല്ലാ മൂന്നെണ്ണത്തിനും അതിൻ്റെതായ പ്ലസ് പോയിന്റ്സും ഉണ്ട്, അതിൻ്റെതായ നെഗറ്റീവ് പോയിന്റ്സും ഉണ്ട്. നമ്മൾ വീട് വാങ്ങുകയാണെങ്കിൽ നമുക്ക് തലവേദന കുറച്ച് കുറവാണ്. അതായത് നമുക്കൊരു ബിൽഡറിനെ കൊണ്ടുവന്ന് ഒരു ബിൽഡിംഗ് റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ ആ ബിൽഡിങ്ങിൻ്റെ പഴക്കവും അതിൻ്റെ എന്തെങ്കിലും അടിത്തറയിൽ എന്തെങ്കിലും ക്രാക്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ലീക്കോ മോയ്സ്ചറിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും അങ്ങനെ എല്ലാം നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം, ഒരു തൃപ്തിയും വരും. അപ്പൊ പിന്നെ നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാങ്ങുന്ന വീടിന്റെ പഴക്കം. ഓക്കെ, നമ്മൾ എന്താ പറയാ, വെള്ളക്കാരുടെ ഒരു കാര്യം അറിയാമല്ലോ, വെള്ളക്കാർ പണിയുന്നത് അത് ആത്മാർത്ഥമായിട്ടായിരിക്കും അവരത് ചെയ്യണേ. അപ്പൊ പഴയ വീടുകൾ എപ്പോഴും നല്ല സ്ട്രോങ് ആയിരിക്കും. ചിലപ്പോൾ ഡബിൾ ഗ്ലേസ്ഡ് ആയിരിക്കില്ല, പക്ഷെ ഉള്ളത് നല്ല സ്ട്രോങ് ആയിരിക്കും. നമ്മൾ ലാൻഡ് വാങ്ങി നമ്മൾ വീട് വെക്കുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് വീട് ഡിസൈൻ ചെയ്യാൻ പറ്റും. അതായത് എത്ര ലിവിങ് റൂം വേണോ, 2 ലിവിങ് റൂം വേണോ, അല്ലെങ്കിൽ എന്താ പറയുക കാർപ്പറ്റിന്റെ കളറ്, കർട്ടൻ്റെ കളറ്, ഇതെല്ലാം, ടൈൽസ് ആണെങ്കിൽ ടൈൽസിന്റെ കളറ്, പിന്നെ എന്താ പറയുക ബെഡ്റൂമിന്റെ വലിപ്പം, എൻസൂട്ട് ആണോ, ഇതെല്ലാം നമ്മളുടെ ഡിസൈൻ അനുസരിച്ച്, നമ്മളുടെ കയ്യിൽ പൈസ ഉണ്ടായാൽ മാത്രം മതി, നമ്മളുടെ ഡിസൈൻ അനുസരിച്ച് അവർ നമുക്ക് പണിത് തരും. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് അവരുടെ ഇതിലായത് പണിയും. അതായത് നമ്മൾ പറയൂലേ നമ്മുടെ അടുത്ത് ഇത്ര ഉള്ളൂ എന്ന് പറയും. അപ്പൊ അവര് അവരുടെ ഇതിലായത് അവർ പണിയും. അപ്പൊ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് പണിത് കഴിയുമ്പോൾ നമുക്കിപ്പോ എന്ത്, അവര് പണിതുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓരോ സ്റ്റെപ്പായിട്ട് നമ്മൾ അവരെ ഇൻഫോം ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഇൻഫോം ചെയ്യുമ്പോഴത്തേക്കും എന്തെങ്കിലും നമുക്ക് അതിനകത്തൊരു ഇഷ്ടക്കേട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു, അയ്യോ ഈ ലിവിങ് റൂമിന് വലിപ്പം കുറഞ്ഞു പോയി, പക്ഷെ ലിവിങ് റൂമിന്റെ അടുത്തുള്ള ബെഡിന് വലിപ്പം ഭയങ്കര കൂടുതലാണ്, ഞങ്ങൾക്ക് ഈ ലിവിങ് റൂം ഇത്തിരി ഒന്ന് വലുതാക്കണം എന്ന് അങ്ങനെ ഒരു ഡയലോഗ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും അതിനെന്ത് വലുതാക്കാമല്ലോ, പക്ഷെ അതിന് ഇത്ര രൂപ എക്സ്ട്രാ വരും. ഓരോ കാര്യത്തിനും അവര് എക്സ്ട്രാ പൈസ വാങ്ങിക്കൊണ്ടിരിക്കും. കാർപ്പറ്റിന്റെ കളറ്, ഈ എന്താ പറയുക വിൻഡോന്റെ ബ്ലൈൻഡ് ഫോൾഡ്സിന്റെ കളറ്, ടൈൽസിന്റെ കളറ്, ഇതിനൊക്കെ അവര് നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ ചിലപ്പോൾ ജോലിയിലായിരിക്കും. നമ്മൾ ജോലിയിലായിരിക്കുമ്പോഴായിരിക്കും ഈ കോള് തന്നെ. കോള് വന്നിട്ട് അവർ പറയും, ഇത് ഞങ്ങള് ബ്ലൈൻഡ് ഫോൾഡിന്റെ കളറ് അല്ലെങ്കിൽ കാർപ്പറ്റിന്റെ കളറ് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്, നിങ്ങൾക്ക് എന്ത് കളറ് വേണം, ഇന്ന ഷോപ്പിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കളർ ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ കളറ് ഫോണിലൂടെ പറഞ്ഞുതരാൻ പറയും. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ അങ്ങനെ ചെല്ലണമെങ്കിൽ എന്ത് പറ്റും, നമ്മൾ ആ ദിവസം ലീവ് എടുത്തിട്ട് വേണം പോകേണ്ടി വരും. അങ്ങനെ ഓരോ കാര്യത്തിനും ഇവർ നമ്മളെ വിളിച്ചോണ്ടിരിക്കും. വിളിച്ചോണ്ടിരിക്കുമ്പോൾ അപ്പോഴും നമ്മൾ ലീവ് എടുക്കേണ്ടി വരും. കാരണം ശനിയും ഞായറും ഇവർ ജോലി ചെയ്യൂല. ശനിയും ഞായറും ആയിരിക്കും നമുക്ക് ചിലപ്പോൾ അവധിയുള്ളത്. ഇവർ ജോലി ചെയ്യുന്നത് മൺഡേ ടു ഫ്രൈഡേ മാത്രമാണ്. അപ്പൊ നമുക്ക് ജോലി ഉണ്ടാവും. അപ്പൊ നമ്മൾ ജോലിയും കളഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ പുറകെ നടക്കേണ്ടി വരും. ഇനി ഫോണിലൂടെ നമ്മൾ കളറ് പറഞ്ഞു കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമുക്ക് സാധാരണ അറിയാവുന്ന കളറ് പച്ച, ചുവപ്പ്, മഞ്ഞ, നീല, കറുപ്പ് ഇങ്ങനെയൊക്കെ നമ്മൾ പറയണേ. പക്ഷെ ഇതിന്റെയൊക്കെ കളറിന് പല പല വേറെ പല പേരുകളൊക്കെ ആയിരിക്കും. ആ പേരുകൾ എന്തെങ്കിലും മാറിപ്പോയി കഴിഞ്ഞാൽ സംഭവം കുളമാണ്. പിന്നെ അത് മാറ്റാൻ നിൽക്കുമ്പോഴത്തേക്ക് എന്ത് പറ്റും? അതിന് എക്സ്ട്രാ പൈസ വരും. തലവേദനയാണ് വീട് നമ്മൾ പണിതെടുക്കുമ്പോൾ, നമ്മളുടെ ഇഷ്ടത്തിന് നമ്മൾ പണിതെടുക്കുമ്പോൾ തലവേദനയാണ്. പക്ഷെ പണിത് കഴിഞ്ഞാൽ സൂപ്പർ വീടായിരിക്കും. കാരണം നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ പണിയുന്നതാണ്. അതിന് എന്ത് വേണം? നമ്മുടെ കയ്യിൽ നല്ല ക്യാഷ് വേണം. സ്ഥലം വാങ്ങിയിട്ട് വീട് പണിത ആൾക്കാർ വിന്ററിന്റെ സമയപ്പോഴത്തേക്കും ഈ പണിതിട്ടിരിക്കുന്ന ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കയറി. വെള്ളം കയറി കഴിഞ്ഞപ്പോഴത്തേക്കും അവര് പണിക്കാരെ വിളിച്ചിട്ട് പറഞ്ഞ്, അതേ നിങ്ങളുടെ ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ടുണ്ട്, നിങ്ങൾ ഇന്ന് വെള്ളം അത് കോരിക്കളഞ്ഞ് ക്ലിയർ ആക്കണം, ഡ്രൈ ആക്കണം, എന്നാലേ നാളെ പണിക്കാർ വരുമ്പോൾ അവർക്ക് പണിയാൻ പറ്റുള്ളൂ. എങ്ങനെയുണ്ട്? അപ്പൊ എന്ത് പറ്റി? അന്ന് വൈകുന്നേരം വരെ ജോലി ചെയ്ത അവര് ഭാര്യയും ഭർത്താവും കൂടി ജോലിയും കഴിഞ്ഞ് വൈകുന്നേരം പാതിരാത്രി എന്നിട്ട് വെള്ളം കോരിക്കളയേണ്ടി വന്നു. വെള്ളം കോരിക്കളഞ്ഞ് അത് തറ ഡ്രൈ ആക്കിയ ശേഷം അവർക്ക് മെസ്സേജ് ഇട്ട് ഡ്രൈ ആക്കിയിട്ടുണ്ടെന്ന്. പിറ്റേ ദിവസമാണ് അവർ വന്ന് പണിതത്, ബാക്കിയുള്ള പണി തുടങ്ങിയത്. പിന്നെ സ്ഥലം വാങ്ങിയിട്ട് എല്ലാ കൗൺസിലും കാര്യങ്ങളും എല്ലാം ചെക്കിങ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് വീട് പണി തുടങ്ങി. ഏതാണ്ട് തീരാറായി കഴിഞ്ഞപ്പോഴത്തേക്കും ഫൈനൽ ചെക്കിങ്ങും കാര്യങ്ങളും അതും ഇതൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ കൗൺസിലിന്റെ ആൾക്കാർ വന്ന് നോക്കിയിട്ട് അവർ പറഞ്ഞു, അതേ ഇതിന് ഈ സ്ഥലത്തിന് ഒരു പ്രശ്നമുണ്ട്. 150 വർഷങ്ങൾക്ക് മുൻപ്, അപ്പൊ ശ്രദ്ധിച്ച് കേൾക്കണം, 150 വർഷങ്ങൾക്ക് മുൻപ് ഈ സ്ഥലം ഡംപിങ് ഏരിയ ആയിരുന്നു. അതായത് റബ്ബിഷ് കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്ന ഏരിയ ആയിരുന്നു. ആ സ്ഥലമാണ് ആ റബ്ബിഷ് അത് മണ്ണടിഞ്ഞ് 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 മണ്ണിന്റെ പുറത്താണ് ഈ വീട് പണിതേക്കണേ. അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് 10 വർഷം കഴിയുമ്പോഴത്തേക്കും ഈ വീട് ഒന്നില്ലെങ്കിൽ പതുക്കെ ചരിയാനോ അല്ലെങ്കിൽ പതുക്കെ താഴേക്ക് ഇരിക്കാനോ തുടങ്ങും. അപ്പോ അതിന്റെ റിസ്ക് ആരെടുക്കും എന്ന് ചോദിച്ചു ഈ കൗൺസിലർ ചോദിച്ചു. അതായത് ഒന്നില്ലെങ്കിൽ വീടിന്റെ ഉടമസ്ഥൻ എടുക്കണം, അല്ലെങ്കിൽ ഇത് പണിതെടുക്കുന്ന ബിൽഡിംഗ് കോൺട്രാക്ടറും ആ ഒരു എന്താ പറയാ ഏത് ഏജൻസിയാണ് അല്ലെങ്കിൽ ഏത് ബിൽഡേഴ്സ് ആണെന്ന് വെച്ചാൽ അവരെ ഏറ്റെടുക്കണം ഇതിന്റെ കാര്യങ്ങൾ. രണ്ടുപേരും പറഞ്ഞു ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു. അവർ പറഞ്ഞു ഞങ്ങൾ 10 വർഷത്തിനുള്ളിൽ എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ചെയ്തു കൊടുക്കാം, അതുകൊണ്ടാണ് 10 year warranty. 10 വർഷത്തിന് ശേഷം സംഭവിച്ചാൽ ഞങ്ങൾ ചെയ്യില്ല. വീട് നമ്മൾ പാക്കേജ് വഴി വാങ്ങാനാണെങ്കിൽ നല്ല ബിൽഡേഴ്സിനെ നോക്കി വാങ്ങാൻ, ബിൽഡേഴ്സിന്റെ അവരുടെ റേറ്റും റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ ബിൽഡേഴ്സിന്റെ അടുത്ത് നിന്ന് നമ്മൾ വീട് വാങ്ങുകയാണെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പൊ വീട് പണിയാനാണെങ്കിൽ പൈസ ഉണ്ട് എങ്കിൽ നല്ലതാണ്. കാരണം നമ്മളുടെ ഇഷ്ടത്തിന് നമ്മളുടെ ആവശ്യം അനുസരിച്ച് വീടിന്റെ ഡിസൈനും കാര്യങ്ങളെല്ലാം മാറ്റി പണിതെടുക്കാം. പൈസ ഇല്ലെങ്കിൽ, പൈസയും ഇല്ല, അതിന്റെ പുറകെ നടക്കാൻ സമയവും ഇല്ലെങ്കിൽ സ്ഥലം മേടിച്ച് വീട് പണിയാൻ പോവാതിരിക്കും. പറയണ സമയത്ത് പണിത് കിട്ടണമെന്ന് നിർബന്ധവുമില്ല.
കാരണം ഇതിനെല്ലാം അതിൻ്റെതായ സമയങ്ങളെടുക്കും. അതായത് അവർ ചിലപ്പോൾ 3 ദിവസം 4 ദിവസം എന്നൊക്കെ പറയും, പക്ഷെ സംഭവം നീണ്ടു കണ്ടു പോയിക്കൊണ്ടിരിക്കും. അതിന്റെ മെറ്റീരിയൽസ് കിട്ടണ ഇതനുസരിച്ച് നീണ്ടു പോയിക്കൊണ്ടിരിക്കും. അതിനകത്ത് പിന്നെ ഒരു കാര്യം ചെയ്യാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല ബിൽഡേഴ്സ് ആണെങ്കിൽ അവർക്ക് മെറ്റീരിയൽസ് സ്റ്റോക്ക് ഉണ്ടാവും. അവർ പെട്ടെന്ന് പണിത് പറഞ്ഞ സമയത്ത് തന്നെ പണിത്. ബിൽഡേഴ്സിനെ നോക്കുക, നല്ല ബിൽഡേഴ്സ് ആണോ, അതനുസരിച്ച് അപ്പോൾ പൈസയും വരും. ചെറിയ ചെറിയ ബിൽഡേഴ്സിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ മെറ്റീരിയൽസ് കിട്ടാൻ ബുദ്ധിമുട്ടാവും. അപ്പൊ അത് അവർ വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നിട്ട് വേണം. അപ്പൊ അതിൻ്റെതായ ഡിലേയും കാര്യങ്ങളൊക്കെ വരും. നമ്മളിങ്ങനെ നോക്കിയിരിക്കേണ്ടി വരും. നമ്മുടെ സമയം, പൈസ, ഇതെല്ലാം മെനക്കേടാണ്. പക്ഷെ നമ്മൾ മെനക്കെട്ടാലും നമ്മൾ വീട് പണിത് കിട്ടിക്കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. കാരണം നമ്മളുടെ ഇഷ്ടത്തിന് നമ്മൾ ഡിസൈൻ ചെയ്ത് നമ്മൾ പറഞ്ഞു കൊടുത്ത പോലെ അവർ നമുക്ക് പണിത് തരും. അതാണ് അതിൻ്റെ ഒരു ഗുണം. സാധാരണ ഒരു വീട് വാങ്ങുകയാണെങ്കിൽ ഒരു എന്താ പറയാ, ബിൽഡിംഗ് റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ, നല്ലൊരു ബിൽഡറെ കൊണ്ടുവന്ന് ബിൽഡിംഗ് റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ വീടിന് കുഴപ്പമൊന്നുമില്ല, ചോർച്ചയും കാര്യങ്ങളൊന്നുമില്ല, ഡബിൾ ഗ്ലേസ്ഡ് ആണ്, എല്ലാം ഓക്കെ ആണെങ്കിൽ ജസ്റ്റ് ഗോ ഫോർ it.